മനോഹരമായ കാഴ്ചകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര അങ്കമാലി തൊടുപുഴ വഴി ഇലവീഴാപൂഞ്ചിറ എത്തുകയും ഇലവീഴാപൂഞ്ചിറയുടെ മൂന്ന് പ്രധാന സ്ഥലങ്ങൾ കാണുകയും അതിനുശേഷം ഇല്ലിക്കൽക്കല്ലിലേക്ക് തിരിച്ച് ഇല്ലിക്കൽക്കല്ലിൻ്റെ രണ്ടാമത്തെ സ്പോട്ടിലേക്കാണ് കേട്ടോ എത്തിയത്.
കാട്ടിക്കയം കാട്ടിക്കയം എന്നുള്ള വാട്ടർഫാൾസ് ആണ് കേട്ടോ. വാട്ടർഫാൾസ് അത്ര നിസ്സാരമാക്കാൻ പറ്റില്ല, അടിപൊളിയാണ് ഇതിലേക്കുള്ള പോണ വ്യൂ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് ചെന്നിട്ട് എന്താണ് സ്ഥിതി എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഇല്ലിക്കൽക്കല്ല് യാത്രയിൽ ഈ കാട്ടിക്കയം കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററേ ഉള്ളൂ ഇല്ലിക്കൽ കല്ലിൽ നിന്നും ഈ ഒരു കാട്ടിക്കയത്തേക്ക്. അസാധ്യ വ്യൂ തന്നെ കേട്ടോ ഇവിടുന്ന്. അടിപൊളി വ്യൂ ആണ്, അടിപൊളി കാഴ്ചയാണ്. പച്ചപ്പൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്.
நல்லா இருக்கு അവിടെ നോക്കിയത്.
വാ, കിടിലം തന്നെ കേട്ടോ. ആ അവിടെ നോക്കിയാ വാട്ടർഫാൾസുകൾ നമ്മൾ ഒരുപാട് കാണും. അപ്പോൾ ഞാൻ വിചാരിക്കും വാട്ടർഫാൾസ് അതല്ലേ ഇപ്പം ഒരു, പക്ഷേ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ വാട്ടർഫാൾസും നമുക്ക് കാണാൻ പറ്റാറ്. അപ്പോൾ വാട്ടർഫാൾസ് നിസ്സാരമാണെങ്കിൽ ചിലപ്പോഴും തള്ളിക്കളയരുത്. താഴത്തൊക്കെ കാഴ്ചകൾ അസാധ്യം തന്നെയാണ്. ശ്രദ്ധിച്ചിറങ്ങേണ്ട കാര്യമാണ്. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളെ നോക്കിട്ടോ. ആ അതാ ഞാൻ പറഞ്ഞ ഓരോ വാട്ടർഫാൾസ് നമ്മൾ വിചാരി ഇപ്പോൾ നമ്മൾ ഒഴിവാക്കി പോവുകയാണെങ്കിൽ എന്തിനു പറ്റിയ വാട്ടർഫാൾസ് ആണെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ അത്ര നിസ്സാരമാക്കണ്ട. ഇവിടേക്ക് പോരാൻ പൈസയും കൊടുക്കണ്ട, അവിടെ ടിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നിലവിൽ നമുക്ക് അവിടെ പാർക്കിങ്ങിൻ്റെ അവിടെ എൻട്രി കണ്ടില്ല, അവിടെ ലോക്ക് ചെയ്ത് വെച്ചാണ്. പക്ഷേ ഇവിടെ ടിക്കറ്റും കാര്യമൊന്നും കാണുന്നില്ല. പക്ഷേ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്.
ഇലവീഴാപൂഞ്ചിറയുടെ മൂന്ന് മനോഹരമായ സ്ഥലങ്ങളും ഇല്ലിക്കൽക്കല്ലും തൊട്ട് മുന്നേ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്.
കുറച്ച് ഇറങ്ങി പോകാണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഇതൊക്കെ ഇങ്ങോട്ട് തന്നെ കയറി വരണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം കേട്ടോ.
സുരേഷ് ബാബു
സംഭവം പൊളിയാണ്.
കുറച്ചങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ വലിയ സ്റ്റെയർ കേസായിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വരാണ് കേട്ടോ. ഉമ്മച്ചിയൊക്കെ സുഖമായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും തിരിച്ച് കയറാനൊക്കെ, എന്നാലും നമുക്ക് ആയാസം ഇറങ്ങി വരാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വ്യൂ പോയിൻറ്റ് പോലെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കാഴ്ച തന്നെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഈ സ്റ്റെയർ കേസ് ഇറങ്ങിയിട്ട് താഴോട്ടേക്കൊന്ന് ഇറങ്ങണ രംഗം കൂടി നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾക്കൊരു മനസ്സിനും അതുപോലെ തന്നെ എന്താ പറയുക ഒരു ചെറിയൊരു അഡ്വഞ്ചർ കൂടിയാണ്. ഫാമിലിക്കൊക്കെ പ്രത്യേകിച്ചും ഇതുപോലത്തെ അഡ്വഞ്ചറൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും.
ഞാൻ കുടുങ്ങിയിട്ടൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഡ്രോൺ ഉണ്ടായിട്ടാ.
മിഷൻ പൂർത്തീകരിച്ചിരിക്കുന്നു.
സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ താഴെ വെള്ളത്തിലുണ്ടാവില്ല,
നിങ്ങൾ കൊടുക്കും.
കൊടുക്കണ്ടേ?
പാറമ്മലുണ്ടാവും.
കുറച്ച് ഒന്ന് മാറി കുറച്ച്.
ഉമ്മാ പോരി, ഉമ്മ ചേർക്കട്ടെ, ഉമ്മ ചേർക്കട്ടെ, ഉമ്മ ചേർക്കട്ടെ.
അത് ഉമ്മമ്മനെ പിടിച്ചാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പൊതുവേ ആളൊക്കെ ഇവിടെ കുറവാണ് കാണുന്നത്. ഒരുവിധം ചിലപ്പോൾ ആളുകൾക്ക് അറിയപ്പെടാത്തൊരു സ്ഥലം കൂടിയാണ്, അതല്ലെങ്കിൽ വാട്ടർഫാൾസ് ആണെന്ന് കരുതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തള്ളിക്കളയുന്നതാണെന്നറിയില്ല. പക്ഷേ മനോഹരമാണ്. വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ കാഴ്ചകൾ അതുപോലെ തന്നെ വരുന്ന വഴികൾ എല്ലാം തന്നെ മനോഹരമായി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഈ ഒരു സ്ഥലം മാത്രമല്ല കേട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലവീഴാപൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല്, അതുപോലെ തന്നെ വാഗമണ്ണ്, ഈ സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് ക്രമീകരിച്ചൊരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ യാത്രയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ മുന്നറിയിപ്പ് ബോർഡുകളുണ്ടാവും. മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം വായിച്ച് മനസ്സിലാക്കുക. കാരണം അപകടം നിറഞ്ഞതാണ്, അതിമനോഹരമാണ്, അതുപോലെ തന്നെ അപകടം നിറഞ്ഞ സ്ഥലങ്ങളും കൂടിയാണ്.
കാട്ടിക്കയം വാട്ടർഫാൾസിൻ്റെ മനോഹരമായ ഡ്രോൺ ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ഇടുക്കി അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന സ്പോട്ട് കൂടിയാണിത്. ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കൽ കല്ലും സന്ദർശിക്കാൻ എത്തുന്നവർ തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കോട്ടയം ജില്ലയിലെ മൂന്നിലാവ് പഞ്ചായത്തിലാണ് ഈ ഒരു മനോഹരമായ വാട്ടർഫാൾസ്. ഞങ്ങൾ കോഴിക്കോട് മുക്കത്ത് നിന്നാണ് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തൊടുപുഴ വഴിയാണ് അവിടേക്ക് കയറിയത്. ഇത് കോട്ടയം വഴിയും ഇവിടേക്ക് എത്താം. ഓരോരുത്തർക്കും അവരുടെ മാപ്പ് വെച്ചിട്ട് നോക്കിയിട്ട് സ്ഥലം ഏതാണ് ബെറ്റർ എന്ന് വെച്ചാൽ അതുവഴി യാത്ര ചെയ്യാവുന്നതാണ്. ഒരു മലയുടെ തായ്വാരം തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മുകൾ ഭാഗത്ത് നിന്നാണ് ഈ ഒരു സ്റ്റെയർ കേസ് പോയിട്ട് താഴേക്ക് ഇറങ്ങി വന്നത്. ഒരു മൂന്ന് തട്ട് പോലെയാണ് കേട്ടോ ഈ ഒരു വാട്ടർഫാൾസ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി ഞങ്ങൾ തിരിച്ച് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെയർ കേസ് നിങ്ങൾ കണ്ടില്ലേ ഏകദേശം എത്രത്തോളം ഉണ്ടെന്നുള്ള.
മനോഹരമായ കാഴ്ചകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രകൾ തുടരുകയാണ്. യാത്രകളും അതുപോലെ തന്നെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട.
വെള്ളച്ചാട്ടത്തിനേക്കാൾ മനോഹരമാണ് കേട്ടോ ഇതിലേക്ക് വരുന്ന വഴികൾ. നമ്മൾ താഴത്തേക്ക് നേരത്തെ ഇറങ്ങിപ്പോയ വഴികളാണ് ഇത്, പാറയുടെ സൈഡിലൂടെ. അതുപോലെ തന്നെ അപകടകാരി കൂടിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെയൊക്കെ ഇറങ്ങിപ്പോകാനും കയറി വരാനൊക്കെ എല്ലാവരും.